Malappuram valanchery മണ്ണത്തുപറമ്പിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തതായി പരാതി. രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിൽ. ഭർത്തൃമതിയായ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തതായാണ് പരാതിയുള്ളത്. valanchery സ്വദേശിനിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ജൂൺ 16-ാം തീയതി രാത്രിയിൽ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് മൂന്നംഗ സംഘം ബലാത്സംഗം ചെയ്തെന്നാണ് യുവതിയുടെ പരാതി. ബന്ധുവീട്ടിലെത്തിയ യുവതി ഉറങ്ങിക്കിടക്കുമ്പോൾ പീഡനത്തിന് ഇരയാവുകയായിരുന്നു. ഇരയുടെ സുഹൃത്ത് വീട്ടിലെത്തിയപ്പോൾ മനപ്രയാസത്തിലായിരുന്ന യുവതി സുഹൃത്തിനോട് പീഡന വിവരം പറഞ്ഞു. തുടർന്ന് ക്ഷീണിതയായ ഇരയെ valanchery നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് ഇന്ന് ഉച്ചയോടെ യുവതി പരാതി നൽകുകയുമായിരുന്നു. സംഭവത്തിന് ശേഷം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്ന യുവതിയോട് സുഹൃത്തുക്കൾ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പിന്നീട് സുഹൃത്തുക്കൾ തന്നെയാണ് വിഷയം പോലീസിൽ അറിയിച്ചതും. കണ്ടാലറിയാവുന്ന ആളുകളാണ് സംഭവത്തിന് പിന്നിലെന്ന് യുവതി പറയുന്നു. യുവതിയെ പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യുവതിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. പീടികപ്പടി സ്വദേശികളായ സുനിൽ, ശശി എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതിനു ശേഷം അറസ്റ്റിലേക്ക് കടക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. തിരൂർ ഡിവൈഎസ്പി പി പി ഷംസുവിനാണ് അന്വേഷണ ചുമതല. News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.